സഹകരണ ചട്ട ഭേദഗതി സംബന്ധിച്ച് SAHAKARYAM സംഘടിപ്പിക്കുന്ന കോപ്പ് വിഷൻ തുടരുന്നു. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സഹകരണ bank secretary P H Sabu.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ സഹകരണ നിയമ ചട്ടത്തിലെ ഏതാനും വ്യവസ്ഥകൾ അടുത്തിടെ ഭേദഗതി ചെയ്യപ്പെട്ടു. ആദ്യം സഹകരണ നിയമത്തിലെ സമഗ്രമായൊരു ഭേദഗതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു. പിന്നാലെ സഹകരണ ചട്ട ഭേദഗതിയും ഇരുപത്തിയേഴാം തീയതി അതിൻ്റെ കരട് നിർദ്ദേശം ഗസറ്റ് വിജ്ഞാപനമായി പുറത്തു വന്നു കഴിഞ്ഞു. ഈ കരട് വിജ്ഞാപനം പരിശോധിക്കുമ്പോൾ സഹകരണ സ്ഥാപനങ്ങളുടെ വസ്തു വായ്പയുമായി ബന്ധപ്പെട്ട് ഈ മാറ്റം എങ്ങനെയായിരിക്കുമെന്ന കാര്യം പരിശോധിക്കാനാണ് എൻ്റെ ശ്രമം. വസ്തു മൂല്യനിർണയം സംബന്ധിച്ച് വകുപ്പ് അമ്പത്തി ഒമ്പത് എയിൽ സഹകരണ നിയമ ഭേദഗതിയുടെ ഭാഗമായി സർക്കാർ മാറ്റം കൊണ്ടുവന്നു. ഇപ്പോൾ ചട്ടത്തിൽ അമ്പത്താറ് എ ഒന്ന് രണ്ട് വ്യവസ്ഥകളിൽ മാറ്റം കൊണ്ടുവന്നുകൊണ്ട് എന്താണ് ഈ കാര്യത്തിൽ വസ്തുവായ്പകളിൽ വരാൻ പോകുന്ന നടപടിക്രമമെന്ന് കൂടുതൽ സുവ്യക്തമായി ഈ ചട്ടഭേദഗതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ചട്ടഭേദഗതി പരിശോധിക്കുമ്പോൾ സഹകരണ സ്ഥാപനങ്ങളുടെ പരമ്പരാഗതമായ വായ്പാ രീതികളും അതിൻ്റെ വസ്തുമൂല്യനിർണ്ണയ രീതികളിലുമെല്ലാം ഒരു സമഗ്രമായ മാറ്റം വരികയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഹകരണ സ്ഥാപനങ്ങളുടെ വസ്തുമൂല്യ നിർണയ രംഗത്ത് ഭരണസമിതി സ്ഥാപനങ്ങളിൽ സെക്രട്ടറി പോലുള്ള ചീഫ് എക്സിക്യൂട്ടീവുമാരുടെ എല്ലാം നേതൃത്വത്തിലാണ് നിലവിൽ അതിൻ്റെ വസ്തുമൂല്യനിർണ്ണയം നടന്നു വരുന്നത് എങ്കിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ കാര്യത്തിൽ ബാങ്കിലെ സൂപ്പർവൈസറി കേഡറിലുള്ള രണ്ട് ജീവനക്കാരെ വസ്തുമൂല്യനിർണയ അവകാശം വിട്ടു നൽകുന്നു എന്നുള്ളതാണ് ഈ ഭേദഗതിയുടെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. അവിടെ ഭരണസമിതി അംഗങ്ങൾ വാല്യുവേഷൻ നടത്തുക എന്ന് പറയുന്ന വ്യവസ്ഥ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ കാര്യത്തിൽ ഫലത്തിൽ ഒഴിവാവുകയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊന്ന്, ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് വസ്തുമൂല്യനിർണയത്തിലെ അവകാശങ്ങളെ വീണ്ടും ഹനിക്കുന്ന രൂപത്തിലാണ് അടുത്ത വ്യവസ്ഥ വരുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വസ്തുവായ്പകളുടെ കാര്യത്തിൽ വന്നിട്ടുള്ള ഒരു നിർദ്ദേശം ഒരഞ്ചംഗ സമിതി ഇതിൻ്റെ മൂല്യനിർണയം നടത്തണം എന്നുള്ളതാണ്. അതിൽ സംഘം ജീവനക്കാരായ സൂപ്പർവൈസറി കേഡറിലുള്ള രണ്ടുപേർ, അതിലൊരാൾ ബാങ്കിൻ്റെ സെക്രട്ടറി അഥവാ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരിക്കും. രണ്ട് ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ റവന്യൂ നമ്മുടെ സർക്കാരിൻ്റെ സബ് രജിസ്ട്രാർ റാങ്കിൽ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഡെപ്യൂട്ടി തഹസിൽദാരുടെ റാങ്കിൽ കുറയാതെ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, ഇവരാരെങ്കിലും ഒരാൾ കൂടി ഈ അഞ്ചംഗ സമിതിയുടെ ഭാഗമായിട്ട് മാറുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സഹകരണ സ്ഥാപനങ്ങളിൽ പലപ്പോഴും നാം ഈട് വയ്ക്കുന്ന വസ്തുവായ്പകളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ അത് പലപ്പോഴും കെട്ടിടമുള്ള ഭൂമിയാണ് പലപ്പോഴും ഈട് വയ്ക്കുന്നത്. കെട്ടിടമുള്ള ഒരു ഭൂമി ഈട് വയ്ക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ റാങ്കിൽ കുറയാത്ത ഒരാൾ അതിൻ്റെ മൂല്യനിർണ്ണയം നടത്തണം എന്ന് പറയുന്ന വ്യവസ്ഥ കൂടി ഈ ചട്ട ഭേദഗതിയുടെ നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇവിടെ നാം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് സഹകരണ സ്ഥാപനങ്ങളുടെ ഒരു ജൈവ സ്വഭാവം അത് നാളിതുവരെ തുടർന്ന അതിൻ്റെ ജനകീയ സ്വഭാവത്തെ വല്ലാതെ ദുർബലപ്പെടുത്തുന്ന തരത്തിലാണ് ഈ ചട്ടഭേദഗതി നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. എന്നാൽ സർക്കാരിനെ ഇതിന് പ്രേരിപ്പിച്ചതാവട്ടെ കരുവന്നൂർ പോലെ കേരളത്തിലെ അപൂർവം ചില സഹകരണ സ്ഥാപനങ്ങളിലെ വായ്പകളിലുണ്ടായ വലിയ ക്രമക്കേട്, വസ്തുവിൻ്റെ മൂല്യം കുറഞ്ഞ വസ്തു ഈട് സ്വീകരിച്ചുകൊണ്ട് വലിയ തുകകൾ വായ്പ നൽകുന്ന തെറ്റായ രീതികൾ, ഇതിനെ ചെറുക്കാൻ വേണ്ടി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഈ പുതിയ നിർദ്ദേശം, ആ നിർദ്ദേശത്തിന്റെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിലും അതിൻ്റെ ജനാധിപത്യ സ്വഭാവം ദുർബലപ്പെടുന്നു എന്നുള്ളത് സഹകാരികളിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ പഴയതുപോലെ വായ്പകൾ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതാവുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹകരണ സ്ഥാപനങ്ങളിൽ തിരിച്ചടവ് ശേഷി ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമായി മാറാൻ പോവുകയാണെന്നുള്ളതാണ്. നമുക്ക് നല്ല പരിചയമുള്ള ഭരണസമിതി അംഗങ്ങൾ, തൊട്ടടുത്ത അയൽവക്കക്കാരായ ജീവനക്കാർ എന്നോ എന്നുള്ള നിലയിലെല്ലാം സഹകരണ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരികയും അതിൻ്റെ വായ്പയും മറ്റു സേവനങ്ങളുമെല്ലാം കൈപ്പറ്റി ശീലിച്ച സഹകാരി സമൂഹത്തിന് പുതിയ ചട്ടഭേദഗതി നിർദ്ദേശം പ്രയാസം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ ചട്ടഭേദഗതിയിൽ ഉണ്ടായിട്ടുള്ള ഈ ഈ ജനാധിപത്യത്തിൻ്റെ അവകാശങ്ങളെ ചുരുക്കുന്ന സമീപനത്തെ എത്രമാത്രം മിനിമൈസ് ചെയ്യാൻ പറ്റുമെന്ന് ഈ ചട്ടം പ്രാബല്യത്തിൽ വരുത്തുമ്പോൾ സർക്കാർ പരിഗണിക്കുമെന്നാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ കരുതുന്നത്. ഇത്രമാത്രം വലിയ ഒരു ഭേദഗതി ഒരേ സമയം വേണമോ അതോ ഘട്ടം ഘട്ടമായി വേണോ എന്നീ കാര്യങ്ങളിലെല്ലാം സർക്കാർ ഒരു പുനർവിചിന്തനം കൂടി കൂടി നടത്തുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ഒറ്റയടിക്ക് കൊണ്ടുവരുന്ന പ്രൊഫഷണലിസവും ഒറ്റയടിക്ക് കൊണ്ടുവരുന്ന ഈ നിയമചട്ട ഭേദഗതിയുമെല്ലാം അതിന് പരിപക്വമായ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സഹകാരി സമൂഹം പരുവപ്പെട്ടിട്ടുണ്ടോ എന്ന് പറയുന്ന ഒരു സംശയമാണ് ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്.